പെരുമ്പാവൂരിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പൊലീസ് അന്വേഷണം ഊർജിതം. ആതിരയുടെ ഫോണിൽ നിന്ന് ലോൺ ആപ്പ് മെസ്സേജുകൾ കണ്ടെത്തിയെന്ന് പോലീസ് അറിയിച്ചു. നഗ്നചിത്രങ്ങൾ പ്രദർശിപ്പിക്കുമെന്നായിരുന്നു ഭീഷണി. അങ്ങനെ ചെയ്താൽ ആത്മഹത്യ ചെയ്യുമെന്ന് യുവതി മറുപടി നൽകിയതായും പോലീസ് കണ്ടെത്തി.
വേങ്ങൂർ എടപ്പാറ സ്വദേശിനി ആരതിയെ ഇന്നലെ ഉച്ചയോടെയാണ് കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയുടെയും ഭർത്താവിന്റെയും ഫോണിലേക്ക് നഗ്ന ഫോട്ടോകൾ അയച്ചു നൽകുമെന്ന് പറഞ്ഞ് ഓൺലൈൻ ലോൺ ദാതാക്കൾ ഭീഷണിപ്പെടുത്തിയെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
ഓൺലൈൻ വഴിയുള്ളൊരു മാനസിക പീഡനം മൂലം ഇത് ചെയ്തതാണെന്നാണ് നമ്മുടെ വിശ്വാസം. കാരണം നമ്മുടെ പോലീസുകാരും നമ്മുടെ ഫോണിനെല്ലാം കൊണ്ടുപോയിട്ട് അവരും ഇത് തന്നെയാണ് വിലയിരുത്തുന്നത്. കാരണം ഇതെന്തോ പെട്ടെന്നുള്ളൊരു മാനസിക വിദ്വേഷത്തിൽ ചേട്ടൻ്റെ ഫോണിലേക്ക് ഇതുപോലെ നഗ്നചിത്രങ്ങൾ മോർഫ് ചെയ്ത് അയക്കുക എന്നുള്ള രീതിയിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ കാരണമാണ് ഇത് ചെയ്തതെന്നാണുള്ളത് നമ്മുടെ വിശ്വാസം.
മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്ത് കുറുപ്പുംപടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഫോൺ വിശദമായ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. ഭീഷണി സന്ദേശം എത്തിയത് പാകിസ്ഥാൻ നമ്പറിൽ നിന്നാണെന്ന് പോലീസ് കണ്ടെത്തി. ഓൺലൈൻ ലോൺ ആപ്പ് വഴി 6500 രൂപയാണ് യുവതി ലോൺ എടുത്തിരുന്നത്. കുറച്ചു തുക തിരികെ അടച്ചു. വീണ്ടും പണം ആവശ്യപ്പെട്ടായിരുന്നു ഭീഷണി. Kairali News, കൊച്ചി.